രണ്ടായിരത്തി എട്ടിലെ എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരമാണ് കേരളത്തിലെ ഉത്സവങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നത്. ഈ എക്സ്പ്ലോസീവ് റൂൾസ് ബാധകമായിരിക്കുന്നത് ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു റൂളുകളാണ്. ഈ റൂളുകളിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഒരു നോർത്ത് ഇന്ത്യൻ ഫെസ്റ്റിവൽസിനും മറ്റ് സംസ്ഥാനങ്ങളിലെ ഫെസ്റ്റിവൽസിനും അനുയോജ്യമായ രീതിയിലുള്ള ദീപാവലി, ദസറ പോലുള്ള ഫെസ്റ്റിവൽസിന് അനുയോജ്യമായിട്ടുള്ള നിയമമാണ് ആ ആക്ട് വഴി അന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. കൃത്യമായി പറയുകയാണെങ്കിൽ കേരളത്തിലെ ഫെസ്റ്റിവൽസ് അതിൽ നിന്നൊക്കെ വിഭിന്നമാണ്. കേരളത്തിലെ ഫെസ്റ്റിവൽസ് സുഗമമായും നിയമാനുസൃതമായും കേരളത്തിലെ ഫെസ്റ്റിവൽസിലെ vedikettu നടക്കണമെങ്കിൽ ആ ഈ എക്സ്പ്ലോസീവ് ആക്റ്റിൽ മാറ്റങ്ങൾ വരുത്തണം. അതാത് സംസ്ഥാനങ്ങൾക്കനുസരിച്ചുള്ള നിയമമാണ് കൃത്യമായി പറയുകയാണെങ്കിൽ എക്സ്പ്ലോസീവ് ആക്റ്റിൽ വരേണ്ടത്. ഓരോ സംസ്ഥാനത്തിനും ഓരോ രീതിയിലുള്ള ഉത്സവാഘോഷങ്ങളാണ് നടന്നു വരുന്നത്. കേരളത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് മതിയായ രീതിയിലുള്ള ക്വാണ്ടിറ്റി അല്ല ഇപ്പോൾ ഈ ആക്ട് പ്രകാരം ജില്ലാ ഭരണാധികാരികൾക്ക് ഡിസ്പ്ലേ ലൈസൻസ് തരുന്നതിന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന ക്വാണ്ടിറ്റി. അപ്പോൾ അതുകൊണ്ട് ഈ റൂൾസിൽ അമെൻമെൻറ്റ് വരുത്തി, മാറ്റം വരുത്തി കേരളത്തിൻ്റെ ഉത്സവങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു നിയമം കൊണ്ടുവരികയാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ വിഷയത്തിൽ ചെയ്യേണ്ടത്. അതിനനുസരിച്ച് സംസ്ഥാന സർക്കാരുകളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ദ്രുതഗതിയിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടതുള്ളത്. അപ്പോൾ തന്നെ ഇവിടെ നിലനിൽക്കുന്ന ഈ ഉത്സവ പ്രേമികളുടെ ഇടയിലും ഉത്സവ കമ്മിറ്റിക്കാരുടെ ഇടയിലും നിലനിൽക്കുന്ന ആശങ്കകളും ഇപ്പോഴുള്ള ആ ബുദ്ധിമുട്ടുകളും എല്ലാം പരിഹരിക്കുന്നതിന് ഏക പോം വഴി ഇതുമാത്രമാണ്. അത് നടപ്പിലാക്കുന്നത് വഴി ജില്ലാ ഭരണകൂടത്തിന് ഉത്സവങ്ങൾക്ക് അനുവദിക്കുന്ന ഡിസ്പ്ലേ ലൈസൻസ് അനുവദിക്കുന്ന വെടിക്കെട്ടുകൾക്ക് അനുവദിക്കാവുന്ന ക്വാണ്ടിറ്റിയുടെ പരിധി കൂട്ടുകയും vedikettu നിർമ്മാണ തൊഴിലിലേർപ്പെട്ടിരിക്കുന്ന കരാറുകാരന് അവനുണ്ടാക്കുന്ന ലൈസൻസിൻ്റെ പരിധി, ക്വാണ്ടിറ്റിയുടെ പരിധി വർദ്ധിപ്പിക്കുകയും അവർ കേരളത്തിന് അനുയോജ്യമായ വെടിക്കെട്ടുകൾ സാമഗ്രികൾ നിർമ്മിക്കുന്നതിനുള്ള അനുമതി അവർക്ക് കൊടുക്കുകയും ജില്ലാ ഭരണാധികാരികൾക്ക് അത് അനുസരിച്ച് ഇവർക്ക് അനുവദിക്കേണ്ട ലൈസൻസുകളുടെ ക്വാണ്ടിറ്റിയിലും വ്യത്യാസം വരുത്തുകയും ചെയ്താൽ കേരളത്തിലെ ഉത്സവങ്ങളിലെ വെടിക്കെട്ടുകൾക്കുള്ള എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇതോടുകൂടി പരിഹാരമാകുന്നതായിരിക്കും. അത് അതുവഴി എല്ലാ കേരളത്തിൽ നടക്കുന്ന എല്ലാ ഉത്സവാഘോഷങ്ങളും വളരെ സന്തോഷത്തോടും സമാധാനത്തോടുകൂടിയും നിയമാനുസൃതമായും എൽ കമ്മിറ്റിക്കാർക്കിടയിലും ജനപ്രതിനിധികൾക്കിടയിലുള്ള എല്ലാവിധ ആശങ്കകളും എല്ലാം പരിഹരിക്കപ്പെടുകയും ഉത്സവങ്ങളെല്ലാം ഒരേ രീതിയിൽ പല തട്ടുകളിലല്ലാതെ ഒരേ രീതിയിൽ നടന്നു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ കേരളത്തിലെ ഉത്സവങ്ങൾ ഏറ്റവും നന്നായി നടക്കണമെങ്കിൽ സെൻട്രൽ എക്സ്പ്ലോസീവ് ആക്ട് രണ്ടായിരത്തി എട്ട് ഉള്ള റൂൾസിൽ അമെൻമെൻറ്റ് വരുത്തി കേരള സംസ്ഥാനത്തിന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു ചട്ടങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അടുത്ത വർഷം മുതൽ ഈ കേരളത്തിലെ ഉത്സവങ്ങൾ വളരെ ഉത്സവങ്ങളുടെ vedikettu വളരെ ഭംഗിയായി നടത്തുകയും അതുവഴി കേരളത്തിൽ മൊത്തമായി ഉത്സവപ്രേമികൾക്കും ജനപ്രതിനിധികൾക്കും സംസ്ഥാന സർക്കാരിനും ഒരു സമാധാനപരമായ ഉത്സവ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇത്തരത്തിലൂടെ കേരളത്തിലെ വെടിക്കെട്ടിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യവസായങ്ങളിൽ ഒന്നായി ഈ vedikettu മാറുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലുള്ള കുണ്ടന്നൂർ, ദേശമംഗലം, വരവൂര്, അരങ്ങു ആറങ്ങോട്ടുകര ഈ ഭാഗങ്ങളിലെല്ലാം ഒരു കാലത്ത് വീടുകളിൽ കുടിൽ വ്യവസായമായി ഓലപ്പടകങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അത് ഒരു വ്യവസായമായി കൂടി കണ്ടാൽ, vedikettu ഒരു വ്യവസായമായി കൂടി കാണുകയാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിനൊരു വരുമാനവും ഒപ്പം തന്നെ ഉത്സവങ്ങൾക്ക് ഒരു തണലും കൂടി ആവുകയും കൂടി ചെയ്യും. അപ്പോൾ ഇതിനെ സംസ്ഥാന സർക്കാർ ഇൻഡസ്ട്രീസ് വകുപ്പിൻ്റെ കീഴിൽ ഒരു വ്യവസായമായി കണ്ടുകൊണ്ട്, ഇതിനു മുന്നേ ഒരു പ്രപ്പോസലൊക്കെ ഉണ്ടായിരുന്നു, ചിറ്റണ്ടയിൽ ഒരു vedikettu പാർക്കിൻ്റെ തന്നെ ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു. അത് വളരെ നല്ലൊരു പ്രപ്പോസലായിരുന്നു. അതൊക്കെ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഒരേ സ്ഥലത്തിരുന്ന് കൊണ്ട് തന്നെ പെസോൻ്റെ കീഴിൽ ലൈസൻസുള്ള ഒരേ ആൾക്കാർ യാതൊരുവിധ അപകടരഹിതമായ പത്ത് മുപ്പത് ഏക്കർ സ്ഥലത്ത് എല്ലാ vedikettu സാമഗ്രികളും ഉണ്ടാക്കുന്നൊരു സ്ഥലം. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന തൊഴിലവസരങ്ങൾ ഈ ഉത്സവങ്ങൾക്ക് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തീരുകയും കേരളത്തിൽ വലിയൊരു തൊഴിലവസരത്തിനുള്ള സാധ്യതകൾ സൃഷ്ടിക്കപ്പെടുകയും അതുവഴി ശിവകാശി പോലുള്ള ശിവകാശിയിലിപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഫയർ വർക്ക്സ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ അവിടെയും ചെയ്യാൻ സാധിക്കും. പിന്നെ അപകടം അപകടം ഏത് മേഖലയിലുള്ളതാണ് അപകടം. ഇപ്പോൾ നേരത്തെ ഹൈക്കോടതി പരാമർശിച്ച റോഡിൽ അപകടങ്ങൾ ഉണ്ടാകില്ല, അതുകൊണ്ട് ഗതാഗതം നിരോധിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ഹൈക്കോടതി കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ടൊരു വിധിയിൽ പറയുകയുണ്ടായി. അപ്പോൾ അതുപോലെ അപകടരഹിതമായ ഒരു സംഭവം സൃഷ്ടിച്ചിട്ട് അതിനെ വ്യവസായമായി മാറ്റുക എന്നുള്ളതാണ് അതിലുദ്ദേശിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക വളർച്ചയ്ക്കും നമ്മുടെ തനതായ ഉത്സവങ്ങളുടെ വളർച്ചയ്ക്കും എല്ലാം തന്നെ ഈ വെടിക്കെട്ടിൻ്റെ ഈ നിയമമാറ്റം വഴി വഴി തുറക്കുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഈ വിഷയത്തിൽ അഭിപ്രായം പറയാനുള്ളത്.